ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അര കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് വെച്ചുള്ള ഒരു റെസിപ്പി നോക്കാം. അപ്പോഴിത് നാടൻ നമ്മുടെ വീട്ടിലുള്ള കോവയ്ക്കയാണ്. അപ്പോൾ ഞാനത് പിന്നീടൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് കോവയ്ക്ക അടത്തെടുത്തത്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റൂലായിരുന്നു. ഞാൻ ഹസ്ബൻഡിന് സുഖമില്ല, അങ്ങനെ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കൂട്ടുകാരെ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോഴത്തേന് എല്ലാം വിളഞ്ഞ് ഇതേപോലെ ഈ കണ്ടീഷനൊക്കെ ആയി. ഓക്കെ, അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇതിനെ ഒന്ന് കഴുകിയെടുക്കാം. നല്ലതുപോലെ ഒരു 2-3 വെള്ളം കഴുകിയെടുക്കാം. അപ്പം ഞാൻ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ നീളത്തിനാണ് കട്ട് ചെയ്തെടുക്കണത്. എൻ്റെ നല്ല ഇളം കോവയ്ക്ക തന്നെ ഉണ്ടല്ലോ, എന്നാലും നല്ല വലുതാവണ ഒരു ടൈപ്പാണ് ഉണ്ടല്ലേ. അപ്പോഴും പഴുത്തത് കൊള്ളില്ല. അപ്പോഴിതേപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. പിന്നെ ശകലം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചി, അതേപോലെ 3-4 അല്ലി വെളുത്തുള്ളി. ഇതിലേക്കിനി കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ശകലം കറി ലീവ്സ്, അതേപോലെ കുഞ്ഞുള്ളി ഒരു 7-8 എണ്ണം എടുക്കണം. ഇതിപ്പം വലിയ ടൈപ്പ് കുഞ്ഞുള്ളിയാണ്. വലിയ ടൈപ്പ് കുഞ്ഞുള്ളിയാണെങ്കിൽ 3 എണ്ണമൊക്കെ മതി. ഇപ്പോൾ ചെറിയ ടൈപ്പാണെങ്കിൽ ഒരു 6-7 എണ്ണം എടുക്കണം. ഇതുപോലെ കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം. അപ്പോഴിവിടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലോ. ഇതിലേക്ക് ഇനി പൊടി ഐറ്റങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ മുളക്, എരിവില്ലാത്ത മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം, കുറച്ച് കറി ലീവ്സ്. അപ്പോൾ ടീസ്പൂണാണ് ഇത്, എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ കുറച്ച് മതിയാവും.
ഇപ്പോൾ ടീസ്പൂണും ടേബിൾ സ്പൂണും മാറി പോരുത്. ഇപ്പോൾ ജീരകം തേങ്ങ വറുക്കുമ്പം കൂട്ടിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മീഡിയം സൈസ് 2 സവാള മതിയാവും. അതേപോലെ ഒരു 3 എരിവ് കുറഞ്ഞ പച്ചമുളക് അത്രയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനും ഇവിടെ സവാള കുറച്ചൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കോവയ്ക്ക ചേർത്ത് കൊടുക്കുക. ഇതിനി ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കാം. ഇപ്പോൾ തീ ഒന്ന് ലോയിലാക്കണം. അപ്പോഴും നമ്മുടെ കോവയ്ക്കൊക്കെ കണ്ടല്ലേ, ഇതേപോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. പച്ച കളർ മാറി ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം അടപ്പ് തുറന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴിത് കുറച്ചുകൂടെ ഒന്ന് വെന്ത് വരണം. അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണേ. ഓക്കെ, ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം കോവയ്ക്കയിൽ തന്നെ ശരിക്കും വെള്ളമുണ്ട്. അതിങ്ങനെ ആവി അടിക്കുമ്പോഴത്തേന് അങ്ങ് വെന്ത് വന്നോളും. ഇപ്പോഴിവിടെ കോവയ്ക്ക നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലേ. അപ്പോൾ അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇച്ചിരി സമയമെടുത്ത് തന്നെ ഇത് വെന്ത് വരും. കോവയ്ക്ക വേവുണ്ടല്ലോ. ഇതുപോലെ കുഴഞ്ഞു വരണ പരുവത്തിന് തീ ഓഫ് ചെയ്യണം. ഓക്കെ, തീ ഓഫ് ചെയ്യണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച മസാല ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചാറിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം ചാറ് വേണം അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കോവയ്ക്ക ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനിയും നല്ല ലൂസായിട്ടിരിക്കണമെന്നുള്ളവർക്ക് അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ കോവയ്ക്ക നേരത്തെ നല്ലതുപോലെ വേവിച്ചെടുക്കണം. നല്ല വഴറ്റി അടച്ച് വഴറ്റി നല്ലതുപോലെ എടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലേ. ഇനിയൊന്ന് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് കുറുക്കി എടുക്കണം. ഇപ്പോൾ കോവയ്ക്കൊക്കെ വെന്തത് തന്നെ, അതുകൊണ്ട് കണ്ടമാനം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. കണ്ടല്ലേ നമ്മുടെ കോവയ്ക്ക അടിപൊളി, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യണം, അതാണ് ടേസ്റ്റ്. അതേപോലെ കോവയ്ക്ക നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ആദ്യമേ വെള്ളത്തിൽ വേവിക്കാതെ നല്ല വഴറ്റിയെടുക്കണം. കോവയ്ക്കയിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് തന്നെ ആ വെള്ളമയത്തിലങ്ങ് വെന്തോളൂ. ഇടയ്ക്കിടയ്ക്ക് അടപ്പുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴും നമ്മുടെ കോവയ്ക്ക കറി ഉണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി. ഇനി ഇതിനൊന്ന് കടുക് താളിച്ച് കൊടുക്കാം. ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2-3 വറ്റൽമുളക്, കറി ലീവ്സ് ഇത്രയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.